ഹലോ ഗായ്സ്, ഇന്ന് ഞങ്ങൾ ജസ്റ്റ് ഒന്ന് ഒരു ഔട്ടിങ്ങിന് ഇറങ്ങിയതാട്ടോ. കുട്ടികൾ രാവിലെ തന്നെ ഇങ്ങനെ പറയൽ തുടങ്ങി, പാർക്ക് പോകുക പാർക്ക് പോകാന്ന്. അപ്പം ഞങ്ങൾ ആ രാവിലെ അല്ലേ ആയിട്ടുള്ളൂ, കുറച്ചങ്ങ് കഴിയട്ടെ പറഞ്ഞിട്ട് അങ്ങനെ അങ്ങനെ നീട്ടിക്കൊണ്ട് പോയിട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോഴും ഇവർ അത് വിട്ടിട്ടില്ല. പിന്നെയും പറഞ്ഞു പാർക്ക് പോവല്ലേ, അല്ല ഈ നട്ടുച്ചയ്ക്ക് പാർക്ക് പോകാൻ പറ്റുമോ, കുറച്ച് കഴിയട്ടെ, വൈകിട്ട് ആവട്ടെ, അങ്ങനെ പറഞ്ഞൊതുക്കി. വൈകിട്ടായവർ പിന്നെയും തുടങ്ങി പോകല്ലേ പോകല്ലേ പറഞ്ഞാണ്ട്. പിന്നെ ഏതായാലും ഞങ്ങൾ ഏറെ കുറുമ്പാക്കണ്ട കരുതിയിട്ട് പാർക്ക് പോകാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ മിഡ് ആ സമയമായതുകൊണ്ട് പാർക്കുകൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒമ്പത് മണീൻ്റെ അടുത്തായിട്ടുണ്ടായിരുന്നു ഞങ്ങൾ ഇറങ്ങിയപ്പോൾ തന്നെ കേട്ടോ. അപ്പോൾ പിന്നെ പാർക്ക് പോയി കഴിഞ്ഞാലും അത് ക്ലോസിങ്ങിൻ്റെ ടൈം ആവില്ലേ, അപ്പോൾ ഒന്ന് ജസ്റ്റ് കയറുമ്പോഴത്തേനും ടൈം ടൈം കഴിയും. പിന്നെ നമ്മൾ അത്രയും പൈസയും കൊടുത്ത് പോയിട്ട് കാര്യമില്ലല്ലോ. അവിടെ പുതിയ വന്ന ഫെൻറ്റാർട്ടിക്ക പാർക്കൊക്കെ ഉണ്ട്, പക്ഷെ അവിടെ പോയി കഴിഞ്ഞാൽ നല്ല എന്താ എൻട്രി ഫീസും കാര്യങ്ങളും തന്നെ ഉണ്ട് അത്യാവശ്യം. അപ്പോൾ അത് മുതലാക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ അഞ്ച് മണിക്കെങ്കിലും ഇറങ്ങണം. ഇതിപ്പോൾ നമ്മൾ ആ ആ ടൈം ആയതുകൊണ്ട്, കാരണം ഏട്ടന്മാരൊക്കെ വന്ന് ഓഫീസിൽ നിന്ന് വന്നിട്ട് ഒന്ന് ഫ്രഷപ്പ് ആയിട്ട് വേണ്ടേ ഇറങ്ങാൻ. പിന്നെ കുട്ടികൾക്ക് എന്തെങ്കിലും ഫുഡും കാര്യങ്ങളും കൊടുത്തിട്ടൊക്കെ വേണം ഇറങ്ങാൻ. അപ്പോൾ ഏതായാലും ആ ഒരു ടൈമിലാണ് ഇറങ്ങിയത്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു റെസ്റ്റോറൻറ്റിൻ്റെ അടുത്തൊരു പാർക്കുണ്ട് മിഡ് വേയിൽ, അപ്പോൾ അവിടെ കയറാമെന്ന് കരുതി കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് ജസ്റ്റ് ഫുഡും കഴിക്കാം, ഇവർക്ക് പാർക്കിലും കളിച്ചിട്ട് അങ്ങനെ പോരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഏതായാലും അവിടെ എത്തി. ഇതാ ഞങ്ങളവിടെ ഊഞ്ഞാലാടിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ചെറിയ സ്ലൈഡ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവർ കുട്ടികൾക്ക് ജസ്റ്റ് ഒന്ന് അധികം ഐറ്റംസ് ഇല്ലെങ്കിലും എന്നാൽ കൂടെ അവർക്ക് കുറച്ചൊരു എൻജോയ് ചെയ്യാൻ പറ്റിയ കുറച്ച് ഐറ്റംസൊക്കെ ഉണ്ട്. അങ്ങനെ ഞങ്ങളും ഊഞ്ഞാലൊക്കെ ആടി. ഇതാ ഏട്ടനും കുട്ടി അവിടെ ഇരിക്കുന്നുണ്ട്, അമ്മ, ഏടത്തിയമ്മ, അങ്ങനെ എല്ലാവരും അവിടെ സെറ്റായിട്ടുണ്ട്. ഞങ്ങളിങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞ് അവർ പാർക്കിൽ കളിച്ച് കുട്ടികളും തന്നെ ഓക്കെയാണ്, ഞങ്ങളും തന്നെ റിലാക്സായി ഊഞ്ഞാലാടിയിട്ടും അങ്ങനെ ഇരിക്കുക കേട്ടോ. അവിടെ പോയിരുന്നാൽ പ്രത്യേകിച്ച് സമയം പോണത് അറിയേയില്ല കേട്ടോ. അങ്ങനെ അവിടെ ഇങ്ങനെ അവിടുത്തെ ഓരോ ലൈറ്റ്സും കാര്യങ്ങളും നോക്കിയിട്ടും പിന്നെ കുട്ടികളും തന്നെ അവിടുന്ന് പോരാൻ കൂട്ടാക്കുന്നില്ല. അവിടെ ഒന്നും കൂടി ഒരു റൈഡും കൂടി റൈഡും കൂടി പറഞ്ഞ് നിൽക്കുക കേട്ടോ. പിന്നെ ഞങ്ങൾ കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടോ. പിന്നെ അത് അതിന് എൻ്റെ രണ്ട് ഏടത്തിയമ്മമാരാണേ. എല്ലാവരും കൂടി ഒന്നിച്ച് പുറത്ത് പോകുന്ന രസം അതൊന്ന് വേറെ തന്നെയാണ് കേട്ടോ. അത് നമ്മൾ മാത്രമായിട്ട് പോകുമ്പോൾ കിട്ടില്ല. ഞങ്ങളിങ്ങനെ ഞാനും ഏട്ടനും കുട്ടിയും കൂടെ പുറത്ത് പോകുമ്പോഴൊക്കെ ഞങ്ങൾ പറയാറുണ്ട് കേട്ടോ, അവരും കൂടി ഉണ്ടായിരുന്നെങ്കിൽ രസമായിരുന്നില്ലേ. ഞങ്ങൾക്കിങ്ങനെ ജസ്റ്റ് ബോറടിക്കുമ്പോൾ ഇങ്ങനെ പറയും. അത് വെച്ചിട്ടുണ്ടെങ്കിൽ അത് രസമില്ലായികയല്ല, പക്ഷെ ഒന്നും കൂടെ ഒരു ബെറ്ററായിട്ട് തോന്നും. മറ്റേ നമുക്ക് ആ ചിന്തിക്കാനുള്ള ടൈമില്ല. കാരണം എല്ലാവരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ബഹളവും കാര്യങ്ങളും സംസാരങ്ങളും കുട്ടികളെ ഇടയിൽ കൂടെ ഒക്കെ ആകുമ്പോൾ നമുക്ക് ആ ഒരു ചിന്ത വരില്ല. പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മാത്രമായിട്ട് പോകുമ്പോൾ നമ്മൾ ആ ഒരു അവരുടെ അവരെ ശരിക്കും നമ്മൾ മിസ് ചെയ്യും കേട്ടോ. നമ്മൾ ഓരോ ഇപ്പോൾ ഫുഡ് കഴിക്കുമ്പോഴാണെങ്കിൽ കൂടി ആ അവരും കൂടി ഉണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ആ കലപിലായിരുന്നു അല്ലേ, അങ്ങനെ നമ്മൾ കരുതും കേട്ടോ. ആ ഒരു കലപില അപ്പം നമുക്ക് ഇറിറ്റേഷനായി തോന്നെങ്കിലും പക്ഷെ നമ്മളതൊക്കെ എൻജോയ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതില്ലെങ്കിൽ നമുക്ക് ഭയങ്കര ഇറിറ്റേഷനാണ് ആ സൗണ്ടും കാര്യങ്ങളും കേട്ടിട്ടില്ലെങ്കിൽ. അപ്പൊ നമ്മൾ ഒന്ന് അടങ്ങി അങ്ങോട്ടും ഇങ്ങോട്ട് പറയെങ്കിലും നമുക്കറിയാലേ, അവ അങ്ങനെ പോയിട്ടുള്ളവരും അങ്ങനെയുള്ള കുട്ടികളുടെ വീട്ടുകാരുടെ അവസ്ഥ മനസ്സിലാവൂലേ.
അതൊരു പ്രത്യേക ഫീൽ തന്നെയാണ്. ആ ഒരു ബഹളം ഇല്ലാതെ നിൽക്കുമ്പോഴാണ് അതിൻ്റെ ഒരു വ്യത്യാസം നമുക്ക് മനസ്സിലാവുക കേട്ടോ. ഏതായാലും ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് കയറി. അവിടുത്തെ പാർക്കിൽ അവർ മാക്സിമം എൻജോയ് ചെയ്തിട്ട് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി കയറിയിട്ടുണ്ട്. ഫുഡ് കഴിക്കുമ്പോഴും പറഞ്ഞ പോലെ തന്നെ കുട്ടികളല്ലേ, അവർ അങ്ങോട്ട് ഇങ്ങോട്ട് എന്നൊക്കെ പറഞ്ഞ് അലമ്പായിട്ടുണ്ട് കേട്ടോ. ഞങ്ങളിങ്ങനെ പറയുന്നു കേട്ടോ, ഫുഡ് എന്താ എത്താത്ത, ഇത് ക്ലിയർ കുറവാന്നൊക്കെ ഇങ്ങനെ പറയാം കേട്ടോ. അപ്പോൾ ഇത് ക്ലിയർ ഇല്ലാന്നോ, അപ്പോൾ എനിക്ക് അപ്പോൾ അപ്പോൾ പറയാം ആകെ ഒരു വെള്ളം. ഫ്രണ്ട് ക്യാമറയിലെടുത്ത വീഡിയോ ഓക്കെയാണ്, പക്ഷെ ബാക്ക് ക്യാമറയിൽ തോന്നുന്നു എനിക്ക് ഒന്നും കൂടി ക്ലിയർ കുറവുള്ള പോലെ. ഇതിൽ നോക്കിയാൽ മനസ്സിലാവും ചില ഷോർട്സൊക്കെ എന്താ ബാക്ക് ക്യാമറയിൽ ക്ലിയർ ഇല്ലാത്ത പോലെ തോന്നുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് എന്താ തോന്നിയെന്ന് പറയണേ. ഏതായാലും ഞങ്ങൾ ഫുഡ് കഴിക്കാനുള്ള വെയിറ്റിങ്ങിലാണ്. ഫുഡ് കഴിക്കാനുള്ള പ്ലാനൊന്നും ആക്ച്വലി ഉണ്ടായിരുന്നില്ല കേട്ടോ. ആ പിന്നെ ഏതായാലും ഇങ്ങനെ ഇറങ്ങിയതല്ലേ, എന്തെങ്കിലും ജസ്റ്റ് കഴിച്ചിട്ട് പോവാന്ന് വെച്ചിട്ടാണ് കയറിയത്. പാർക്ക് മാത്രമാണ് നമ്മുടെ ലിസ്റ്റ് ഉണ്ടായിരുന്നുള്ളൂ. ജസ്റ്റ് കുട്ടികളൊന്ന് പുറത്ത് പോയിട്ട് പാർക്കിലൊന്നും കയറ്റാന്നുള്ളത്. പിന്നെ പുറത്തേക്ക് ഇറങ്ങിയാൽ എങ്ങനെയൊക്കെ പറഞ്ഞാലും ഒരു ചായയും കടിയെങ്കിലും കഴിക്കുക നമ്മൾ അകത്തേക്ക് കയറൂല എന്ന് പറഞ്ഞ പോലെയാണ്. നിങ്ങൾക്കൊരു അനുഭവം ഉണ്ടായിട്ടുണ്ടാവില്ലേ? അങ്ങനെ ഫുഡിന് മുന്നോടിയായിട്ട് നമ്മളെ ഈ സാലഡ്സും കാര്യങ്ങളൊക്കെ കൊണ്ടുവച്ചിട്ടോ. അപ്പോൾ സാലഡ്സ് കഴിച്ചിരിക്കുകയാണ്. കുട്ടികളൊക്കെ അതിൽ പിടിച്ചിരുത്തിട്ടോ, അവരിങ്ങനെ നമ്പറക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ അവർക്ക് കയ്യിൽ ക്യാരറ്റും കുക്കുംബറൊക്കെ കയ്യിൽ കൊടുത്തു കേട്ടോ. അപ്പോൾ കുറച്ച് നേരം അതുമ്മ നിന്നോളെന്ന് വെച്ചിട്ട് അങ്ങനെ നിന്നു. അവരതിങ്ങനെ കടിച്ചുകൊണ്ടും പറിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അങ്ങനെ പ്ലേറ്റ് വന്നു, ഫുഡ് എത്തി. ഫുഡ് മന്തിയാണ് ഞങ്ങൾ പറഞ്ഞത്, നോർമൽ മന്തി കേട്ടോ, നോർമൽ ചിക്കൻ അങ്ങനെ പറഞ്ഞു കേട്ടോ. അൽഫാം വേണ്ടാച്ചു, സാധാ നോർമൽ ചിക്കനും മന്തിയും ഒരു ബ്രോസ്റ്റിൻ്റെ കുറച്ച് രണ്ട് മൂന്ന് പീസ് അങ്ങനെ അതും പറഞ്ഞു. പിന്നെന്താ, പ്ലേറ്റ് കാലിയാക്കുക, അതിനുള്ള തയ്യാറെടുപ്പുകൾ ആരംഭിച്ചിരിക്കുകയാണ് പറഞ്ഞില്ലേ. എല്ലാവരും ഓരോ പോർഷൻ വീതം എടുത്ത് ചിക്കനും കൂട്ടി എടുത്ത് തട്ടി പറഞ്ഞില്ലേ. അങ്ങനെ ഫുഡൊക്കെ കഴിക്കാൻ തുടങ്ങി. ഒരു ഭാഗത്ത് നിന്ന് ചിടുങ്ങളൊക്കെ ചിണുങ്ങുന്നുണ്ട്. അവർക്ക് ഫ്രഞ്ച് ഫ്രൈസ് കൊടുത്തു കേട്ടോ. ഫ്രഞ്ച് ഫ്രൈസും അതേപോലെ നാന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൊടുത്ത് ചെറിയ കഷ്ണം ചെറിയ ചെറിയ പോർഷൻ കൊടുക്കുള്ളൂ കേട്ടോ. ജസ്റ്റ് ഒന്ന് എൻഗേജ്ഡ് ആയിക്കോട്ടെ വെച്ചിട്ട് കൊടുക്കുന്നതാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിച്ച് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. ഈ ഇറക്കം അങ്ങോട്ട് കഴിഞ്ഞ് വണ്ടീൻ്റെ അടുത്ത് കയറാനാകുമ്പോഴേക്കിനും ഓരോരുത്തർക്ക് ചിടുങ്ങൽ തുടങ്ങി കേട്ടോ. ഇതാണ്ടോ, ഇനി ഒരുത്തി ഇങ്ങോട്ട് തിരിച്ച് പോരുന്ന കാണാം കേട്ടോ. നിങ്ങൾക്ക് വീട്ടിലേക്ക് പോകണ്ടെന്നുള്ള രീതിക്ക് ഇനി വണ്ടി കയറി കഴിഞ്ഞാൽ വീട്ടിലെത്തും എന്നുള്ളത് അവർക്കറിയാം. അപ്പോൾ എങ്ങനെയും ഇവിടെ തന്നെ നിൽക്കണം എന്നുള്ളൊരു ഇതിൽ നിൽക്കുകയാണ്. എങ്ങോട്ടെങ്കിലൊക്കെ പിന്നെ വേറെ എവിടേക്കെങ്കിലൊക്കെ പോവുകയാണെങ്കിൽ കുഴപ്പമില്ല, നേരെ വീട്ടിലേക്ക് പോണത് ഇവർക്ക് ഇഷ്ടമല്ല കേട്ടോ. ജസ്റ്റ് ഇങ്ങനെ ഇങ്ങനെ നടക്കണം. ഇത് കണ്ടോ, തിരിച്ചു പോണ കണ്ടോ, വണ്ടി കയറണ്ട വീട്ടിലേക്ക് പോവണ്ട എന്നുള്ള രീതിക്കാണ് ആ പോണത്. അപ്പോൾ ഞങ്ങളിങ്ങനെ അവരിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുക, ഓരോ മൂടൊക്കെ ശരിയാക്കി ഇങ്ങനെ നിൽക്കുക കേട്ടോ.
ഇതാണ് കേട്ടോ മിഡ് വേ റെസ്റ്റോറൻറ്റ്. അവിടെയാണ് അതിന്റെ പാർക്ക്. ആ സൈഡിൽ ലൈറ്റിങ്ങുള്ള അവിടെയാണ് പാർക്ക് വരുന്നത്. അങ്ങനെ ഫുഡ് കഴിച്ച് ഞങ്ങൾ ഇറങ്ങി. ഇനി എല്ലാവരും കൂടി വന്നു കഴിഞ്ഞിട്ട് അങ്ങനെ പോവും. ഏട്ടനും ഏട്ടത്തിയമ്മയും കൂടെ ബൈക്കിൽ അങ്ങനെ സ്കൂട്ടിക്ക് അങ്ങനെ വരികയാണ്. ഞങ്ങൾ ബാക്കിയുള്ളവർ കാറിൽ അങ്ങനെ പോവും കേട്ടോ. ഇടയ്ക്ക് രണ്ടാൾക്കും നന്ദുവേട്ടനെ വേണം കേട്ടോ, രണ്ടാളും കൂടി. അപ്പോൾ എത്രയേ ഉള്ളൂ, എല്ലാവരെയും വലിച്ചു പെറുക്കി ഞങ്ങൾ വീട്ടിലേക്ക് പോവാം കേട്ടോ.